നിങ്ങളുടെ പ്രിയ നടിയിത പിറന്നാൾ ദിനത്തിൽ പിറന്നപടി വെള്ളത്തിൽ. പിന്നല്ലാതെ പിറന്നാൾ ദിനത്തിലല്ലേ പിറന്നപടി ഒന്നുകൂടി കിടക്കാൻ പറ്റൂ. അതുതന്നെയാണ് ഇവിടെ നമ്മുടെ ഇഷ്ടതാരവും ചെയ്തത്. ലോകത്ത് ഏറ്റവും കൂടുതൽ ആരാധകരുള്ള താരങ്ങളാണ് കർദഷിയൻ സഹോദരിമാർ. ഇവർ ആരാധകരുടെ പ്രിയങ്കരികളാണ്. എന്തുകൊണ്ടെന്നാൽ രണ്ടുപേർക്കും തങ്ങളുടെ നഗ്നത തുറന്നു കാട്ടാൻ ഒരു മടിയുമില്ല. എന്നും ആരാധകർക്ക് വേണ്ടുവോളം കാണാൻ കൊടുത്തത് ഇരുവരും ഒന്നിച്ചാണെങ്കിൽ ഇവിടെ കാര്യം നേരെ മറിച്ചാണ്. കിം കർദഷിയാനും കോഡ്നി കർദഷിയാനും ഇരട്ടകളല്ല, സഹോദരിമാരാണ്. ഇപ്പോൾ കോഡ്നി കർദഷിയാനാണ് താരമായതും ആരാധകരെ വല്ലാത്ത രീതിയിൽ ത്രസിപ്പിച്ചതും. 38-ാം പിറന്നാൾ മെഴുകുതിരി ഊതിക്കെടുത്തി കേക്ക് മുറിച്ചല്ല ആഘോഷിച്ചത്. ഒരു തുണിയും ശരീരത്തിലില്ലാതെ നേരെ വെള്ളത്തിലേക്ക് ചാടുകയായിരുന്നു. സ്വിമ്മിംഗ് പൂളിൽ കിടന്ന് തിരിഞ്ഞും മറിഞ്ഞും താരം ശരിക്കും ആഘോഷിച്ചു പിറന്ന പടി തന്നെ. അപ്പോഴാണ് തന്റെ പ്രിയപ്പെട്ട ആരാധകരെ താരം ഓർത്തതും തന്റെ വെള്ളത്തിലെ ലീലകൾ, അതും ഒരു നൂല് പോലുമില്ലാതെ കുളിക്കുന്ന ലീലകൾ ക്യാമറയിൽ പകർത്തി ആരാധകരുടെ ആർത്തി കൂട്ടാൻ ഇൻസ്റ്റാഗ്രാമിലൂടെ ലോകത്തിന് മുന്നിൽ പ്രദർശിപ്പിച്ചതും. ബർത്ത്ഡേ സൂട്ട് എന്ന തലക്കെട്ടിലാണ് സ്വിമ്മിംഗ് പൂളിൽ പൂർണ്ണ നഗ്നയായി നിൽക്കുന്ന ഫോട്ടോ ഇൻസ്റ്റാഗ്രാമിലൂടെ ഇട്ടത്. 30 മിനിറ്റിനകം 2,20,000 ലൈക്കാണ് കിട്ടിയത്. 15 മണിക്കൂറിൽ ലൈക്ക് 10 ലക്ഷം കടന്നു. 56 ദശലക്ഷം ഫോളോവേഴ്സ് താരത്തിന് സ്വന്തമായിട്ടുണ്ട് ഇതിൽ. സഹോദരിയുടെ ബർത്ത്ഡേക്ക് ഇനി എന്താണ് കാണിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്നു കാണാം. കാരണം നഗ്നത പ്രദർശനത്തിൽ കിം കർദഷിയാനും ഒട്ടും പിന്നിലല്ല. Film court.
കൂടുതൽ cinema വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.